കട്ടപ്പന വുമൺസ് എക്‌സ്‌പോ 2K24 വിമല സിൽക്ക് ഹൗസിൽ ആരംഭിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
കട്ടപ്പന വിമല silk house, കട്ടപ്പന women's club, V Club, Rotary Women's Club of Heritage എന്നിവയുടെ നേതൃത്വത്തിൽ ഹോം മെയ്ഡ് പ്രോഡക്റ്റുകളുടെ പ്രദർശനവും വിപണനവുമാണ് ഒരുക്കിയിരിക്കുന്നത്. വുമൺസ് എക്സ്പോ 2K24 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
ഇന്ന് സ്ത്രീകൾ എന്നും മുന്നോട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. പണ്ടൊക്കെ അകത്ത് അടുക്കളയിൽ, അടുക്കളയിൽ നിന്ന് അരങ്ങത്ത് എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഓരോ ഓരോ വ്യക്തികളും നമ്മളാലാകുന്ന എല്ലാ കഴിവുകളും പുറത്ത് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരുപാട് പുറകോട്ട് പോകാൻ ഒരിക്കലും ആവരുത്. എന്നും നമ്മൾ മുൻപന്തിയിൽ തന്നെ നിൽക്കണം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഓരോ പ്രൊഡക്റ്റുകൾ അത് ഓരോരുത്തർ അവരവരായി വീട്ടിലിരുന്ന് ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എനിക്കറിയാം, ഇന്നത്തെ സമയത്ത് നമുക്ക് വീടുകളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്കിൽ പോലും അത് ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം സ്ത്രീകൾ ചെയ്തതിന് ശേഷം ആ ഓരോ കാര്യങ്ങളും കൃത്യം കൃത്യമായിട്ട് ചെയ്ത് അപ്പോൾ ജനങ്ങളുടെ മുൻപിൽ എത്തിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളിലൂടെ ഒരു പ്രചോദനം ആകണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നും സമയമില്ല എന്ന് പറഞ്ഞ അനേകം സ്ത്രീകൾ ജനങ്ങൾ ഉള്ളിലിരിപ്പുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, നമ്മളാണ് സമയം കണ്ടെത്തേണ്ടത്. നമ്മൾ കണ്ടെത്തുന്ന സമയം നമുക്ക് അത് ഉപയോഗിക്കുവാണെങ്കിൽ, വിനിയോഗിക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും മുൻപന്തിയിൽ എത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട്.
കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
വിമല സിൽക്ക് ഹൗസിനോട് ചേർന്ന് പുതിയൊരു സംരംഭത്തിനിന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇവിടെയുള്ള വിമൻസ് ക്ലബിൻ്റെയും മറ്റ് വിവിധ ക്ലബ്ബുകളുടെയും ആഭിമുഖ്യത്തിലുള്ള അവരുടേതായിട്ടുള്ള പ്രോഡക്ട്സ് ഇവിടെ പ്രദർശിപ്പിക്കുകയും അത് വിൽപ്പനയ്ക്കായിട്ട് ക്രമീകരിച്ചിരിക്കുകയുമാണ്. നമുക്കറിയാം, ഈ കാലഘട്ടം സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ഒത്തിരി പറയുന്ന ഒരു കാലഘട്ടമാണ്. ഇങ്ങനെ ഒത്തിരി ഗവൺമെൻറ് തലത്തിലും മറ്റ് പല മേഖലകളിലും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും സ്ത്രീ സമത്വത്തെക്കുറിച്ചും ഒക്കെ ഒത്തിരി പറയുന്നുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് നമുക്ക് 20 ലോക്സഭാ മണ്ഡലങ്ങളുള്ളതിൽ 9 സ്ത്രീകൾ മാത്രമാണ് പ്രാവശ്യം മത്സരിക്കാനുള്ളത്. ഞാൻ വിചാരിച്ചു 20-ൽ 10 കാണുമായിരിക്കുമെന്ന്, അത്ര വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ ഈ നാട്ടിലുള്ള സ്ത്രീ സംഘടനകളുടെ, വിമൻസ് ക്ലബ്ബുകളുടെയും മറ്റ് സംഘടനകളുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു പുതിയ സംരംഭമാണ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഇത് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നതെല്ലാം ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ഞാൻ കുറച്ച് മുമ്പ് ഒന്ന് നോക്കി മനസ്സിലാക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഫുഡ് പ്രോഡക്ട്സ് ഉണ്ട്, ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്, ക്രോക്കറി ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ പല മേഖലകളിലുള്ള വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുടെ സഹായത്തോട് സഹകരണത്തോടു കൂടിയാണ് ഇവരിവിടെ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും അനുഗ്രഹപ്രദമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
35ഓളം സ്ത്രീകൾ വീടുകളിൽ നിർമ്മിച്ചു കൊണ്ടുവരുന്ന വിവിധതരം വസ്തുക്കൾ വാങ്ങുന്നതിനും കാണുന്നതിനും അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ, പെയിന്റിംഗ്സ്, ചെടികൾ, സൗന്ദര്യവർദ്ധിത വസ്തുക്കൾ, വസ്ത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. എക്സ്പോ ശനിയാഴ്ച സമാപിക്കും. വിമല സിൽക്ക് ഹൗസ് മാനേജിംഗ് ഡയറക്ടർ അഞ്ജു ലിബി, കട്ടപ്പന വുമൺസ് club president Reji Sibi, കട്ടപ്പന women's club charter president Annie Jabaraj, V club president Monisha Vishakh, V club secretary Lisha Ranju, rotary women's club president Anat Mandapam, rotary club treasurer Neethujith തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്.
Readymade curtains, floor മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.